സാറേ, തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിന്ന് നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടൻ തന്നെ BJPയും അണ്ണാ DMKയുമായി സഖ്യത്തിൽ ചേരുമെന്നാണ് പറയുന്നത്. അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമോ? അതോടൊപ്പം തന്നെ സ്റ്റാലിന്റെ ഭാവി എന്തായിരിക്കും?
മാറ്റം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കാരണം ADMKയും ADMK എഴുത്തള്ളാൻ പറ്റത്തില്ല നമുക്ക്. DMK ADMK ഇങ്ങനെ മാറി മാറി വരുന്നൊരു സ്ഥിതിയാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അണ്ണാമലയുടെ BJPയും കൂടെ ഒരു അലയൻസ് വരുന്നത് വലിയ സാധ്യതയുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും തമിഴ്നാട് രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റാലിൻ്റെ മോൻ ഉദയ സ്റ്റാലിൻ പിന്നെ കുറേ വിഷയങ്ങൾ അവിടെ പറഞ്ഞു, മറ്റേ നമ്മുടെ ഈ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു മുരുകക്ഷേത്രത്തിൽ നടന്ന കുറേ വിഷയങ്ങൾ നടന്നു. അപ്പോൾ അവിടെ ഹൈന്ദവ ജനങ്ങളുടെ ഇടയിലൊരു വലിയ ബഹളം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് BJPക്ക് ചിലപ്പോൾ ഗുണം ചെയ്യും. ആ ഗുണത്തിൻ്റെ കൂടെ ADMK കൂടെ വരുമ്പോൾ ചിലപ്പോൾ ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ലോജിക്കൊന്നുമില്ല BJPയെ സംബന്ധിച്ച്. അവരൊരു മിഷൻ, ഭരണം പിടിക്കുക, ഭരിക്കുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അല്ലാതെ ആര് വരുന്നു, എന്ത് വരുന്നു, അവരുടെ ആശയം എന്താണ്, ആദർശം, അതൊന്നും വിഷയമല്ല അവർക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനാണ് സാധ്യതയുള്ളത്.
ഈ അണ്ണാ DMK സംബന്ധിച്ച് പണ്ട് ജയലളിത ഉണ്ടായിരുന്നു, MGR ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഫേസ് ഇപ്പോൾ ഇല്ലല്ലോ.
അതിൻ്റെ ഒരു കുറവുണ്ട് അവർക്ക്. അവർക്ക് അങ്ങനെ ഒരു, ഇപ്പോൾ സ്റ്റാലിൻ ഇപ്പുറത്തുള്ളത് പോലെ ഒരു ഫേസ് അവിടെ ഇല്ല, അതിൻ്റെ ഒരു കുറവുണ്ട് അവർക്ക്. കാരണം ജയലളിത പോയതിന് ശേഷം അവർക്ക് അങ്ങനെ ഒരു ഇതിപ്പോൾ സ്റ്റാലിൻ പോയാൽ ഇപ്പോൾ ഉദയനിധി സ്റ്റാലിനെ കൊണ്ടുവന്നത് കൊണ്ട് ചെറിയ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ
അല്ല, പലരും പറയുന്നത് അങ്ങനെ ഉദയനിധി വരുമ്പോഴാണ് DMKക്ക് തകർച്ച കൂടുതൽ ഉണ്ടാകുന്നതെന്ന്.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം
കാരണം അച്ഛൻ വരുന്നു, അടുത്ത അച്ഛന്റെ അങ്ങനെ കുടുംബ പാരമ്പര്യമായി
അതെ അതെ തീർച്ചയായിട്ടും വരുന്ന, കാരണം സ്റ്റാലിനുള്ള ഒരു സ്റ്റാലിൻ തന്നെ ഇപ്പോൾ ഒരുപാട് കാലം പുറത്തു നിന്നിട്ടല്ലേ വന്നത്. DMK തുടർച്ചയായിട്ട് വന്നൊരു സ്ഥലമൊന്നും അല്ലല്ലോ, വളരെയധികം കാലം പുറത്തു നിന്ന്
അദ്ദേഹം ചെന്നൈ മേയറായി തുടങ്ങുന്നതാണ്.
മാത്രമല്ല അവർ കുറച്ചു കാലം പുറത്തു നിന്നല്ലോ. പുറത്തു നിന്നിട്ട് ADMKയിലെ തർക്കവും ജയലളിതയുടെ മരണവും അങ്ങനെ ഒരുപാട് പ്രതിസന്ധി വന്നപ്പോഴാണ് പിന്നെ ആളുകൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് DMK കൊടുത്തത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ BJPയുടെ ഒരു അലയൻസും വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ചിലപ്പോൾ അത് ക്ലച്ച് പിടിക്കാനാണ് സാധ്യതയുള്ളത്. അതിനകത്തൊരു നന്നായി വരാൻ സാധ്യതയുള്ളത്.
അല്ല, അങ്ങനെ ഇരിക്കെ തന്നെ മറ്റൊരു വിജയുടെ പാർട്ടി എന്ന പുതിയ ഒരു
വിജയുടെ പാർട്ടി വന്നിട്ടുണ്ട്. അത് പക്ഷേ എനിക്ക് തോന്നുന്നു BJP വിരുദ്ധമാണെന്ന് തോന്നുന്നു. അത് അവർ ചിലപ്പോൾ അതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കാരണം പുള്ളി ഇപ്പോൾ ഇങ്ങനെ വളരെ സൈലൻ്റായിട്ട് ഒരു പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ അവരിനി സ്റ്റാലിനുമായിട്ട് ചേരുമോ മറ്റേ അതുപോലെ നമ്മുടെ ഇയാളുടെ ഒരു സ്വാധീനം ഉണ്ടല്ലോ, നമ്മുടെ കമലഹാസൻ്റെ ഒരു സ്വാധീനമുണ്ട്. കമലഹാസൻ രാജ്യസഭ മെമ്പറായില്ലേ, അല്ലേ, അവരാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കമലഹാസൻ അതിൻ്റെ ഒരു പശ്ചാത്തലം നിൽക്കുകയാണ്. അപ്പോൾ കമലഹാസൻ്റെ ഒരു സ്വാധീനമുണ്ട്, കമലഹാസൻ്റെ പാർട്ടിയുണ്ട്, പിന്നെ വിജയിൻ്റെ പാർട്ടിയുണ്ട്, ADMK ഉണ്ട്, സ്റ്റാലിനുണ്ട്, BJP ഉണ്ട്. അങ്ങനെ ഒരു അഞ്ച് പേരുണ്ട്. പക്ഷേ അതുകൊണ്ട് അപ്പോൾ വിജയുടെ പാർട്ടി എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്കറിയത്തില്ല. മിക്കവാറും അതൊരു BJP വിരുദ്ധ നിലപാടായിരിക്കും.
എന്തായാലും തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം 2026 നിർണായകമാണല്ലേ? ഈ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നിലധികം പാർട്ടികളുണ്ട്. മുൻകാലങ്ങളിൽ അണ്ണാ DMKയും DMK അതെ മത്സരമായിരുന്നു.
ADMK മാത്രമായി നിന്ന സ്ഥലത്ത് ശക്തമായി BJP ഉണ്ട്, വിജയുടെ പാർട്ടിയുണ്ട്, കമലഹാസൻ്റെ പാർട്ടിയുണ്ട്.
ഇപ്പോൾ ദാ വിജയുണ്ട്. ആ പാർട്ടികളെല്ലാം എങ്ങനെയായിരിക്കും ഇനി വോട്ട് സ്പ്ലിറ്റായി ഒരു പാർട്ടിക്ക് തന്നെ കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകുമോ?
അതങ്ങനെ ഉണ്ടായിക്കൂടാ, ഉണ്ടാവാം. അങ്ങനെയും വന്നാലും അത്ഭുതമില്ല. കാരണം വിജയും ആളുള്ള ഗ്രൗണ്ടിൽ ആളുള്ള ആളുകളാണ് വിജയൊക്കെ. എന്നാലും ഭയങ്കര സമ്മേളനമൊക്കെ അല്ലേ നടത്തുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൽ ആളുണ്ട് വിജയ്ക്കും ആളുണ്ട്, കമലഹാസനും ആളുണ്ട്. പിന്നെ അപ്പം ഇവർ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ പിന്നെ അത് പ്രായോഗികമായ ബുദ്ധിമുട്ട് വരും. പക്ഷേ കമലഹാസൻ എനിക്ക് തോന്നുന്നു സ്റ്റാലിൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയുണ്ട്. ഇനി വിജയും കൂടി സ്റ്റാലിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് വേറൊരു സാധ്യത കുറച്ചുകൂടെ കുറയും. കാരണം ഇപ്പുറത്ത് രണ്ട് പാർട്ടിയല്ലേ ഉള്ളൂ, നമ്മുടെ ADMKയും BJP മാത്രമല്ലേ ഉള്ളൂ. അതേസമയം വിജയ് ഒറ്റയ്ക്ക് കയറി നിൽക്കുകയാണെങ്കിൽ, മുന്നണി സംവിധാനത്തിൽ നിൽക്കുകയാണെങ്കിൽ വീണ്ടും കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യും. ഒരുപാട് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്ലിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ഈ അണ്ണാമലയുമായുള്ള പ്രശ്നം കൊണ്ടാണ് അണ്ണാ DMK ഈ NDA മുന്നണി വിട്ടുപോയത്.
ഇടയ്ക്ക് വെച്ച് വിട്ടത്
പക്ഷേ ഈ NDA അണ്ണാ DMK ആവശ്യപ്പെട്ടത് അണ്ണാമലയെ മാറ്റണം, എന്നിട്ട് അവിടെ പുതിയൊരാളെ എത്തിച്ചാൽ ഞങ്ങൾ തിരിച്ചു വരാമെന്നാണ്. പക്ഷെ അതെന്തായാലും കേന്ദ്ര നേതൃത്വം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തില്ലല്ലോ.
എത്തിയില്ല. അവരെത്തില്ല എന്ന് മാത്രമല്ല, അല്ലാതെ ഇപ്പോൾ ADMK വഴങ്ങുന്ന സ്ഥിതിയാണ് കാണുന്നത്. ഇപ്പോൾ മറ്റെന്തോ ഫോർമുല വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അമിത്ഷാ നേരിട്ടാണ് ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തോ ഫോർമുല വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ച അനുസരിച്ച് അണ്ണാ DMK Annamalai അംഗീകരിച്ചുകൊണ്ട് തന്നെ, BJP ആയിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ, പ്രസിഡന്റായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട്
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ എല്ലാ സീറ്റുകളും നേടിയത് ഈ DMK ആണ്.
DMK ആണ്.
അപ്പൊ അങ്ങനെ ഒരു പാർട്ടിയെ തകർക്കുവാൻ 2026 ഈ NDA സഖ്യത്തിന് കഴിയുമോ? അണ്ണാമലയ്ക്ക് കഴിയുമോ?
കഴിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
പളനിസ്വാമിക്ക് കഴിയുമോ?
തമിഴ്നാട് രാഷ്ട്രീയം വെച്ചിട്ട് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ പറയുന്നത്. തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ ഒരിക്കൽ സ്റ്റാലിന് കൊടുത്തു എന്ന് വിചാരിച്ച് സ്റ്റാലിന് തന്നെ കൊടുത്തുകൊണ്ടിരിക്കണമെന്നില്ല. DMK വന്നു, ADMK വന്നു, പിന്നെ DMK വന്നു, അവർ പിടിച്ചു.
പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഴുവൻ സീറ്റ് അവരല്ലേ
പക്ഷേ പിടിച്ചു എന്ന് വിചാരിച്ചിട്ട് രാജ്യസഭ ഇത് മാറിക്കൂടാന്ന് പറയാൻ പറ്റില്ല. കാരണം തമിഴ്നാട് രാഷ്ട്രീയം എന്നും അങ്ങനെയാണ്. അല്ലാതെ അവിടെ ഇങ്ങനെ ബംഗാൾ പോലെ നേരത്തെ ബംഗാളിലൊക്കെ ഉണ്ടായിരുന്ന പോലെ ഇങ്ങനെ തുടർച്ചയായി പോകാനൊന്നും പറ്റുന്ന സ്ഥിതിയൊന്നുമല്ല. ഇപ്പോൾ BJP കൂടെ വന്ന സ്ഥിതിക്ക് ADMKക്ക് വലിയ സാധ്യതയാണുള്ളത്.
പ്രത്യേകിച്ച് ഈ DMK Tamil വികാരം ഇളക്കി വിടാൻ ശ്രമിക്കുന്നുണ്ടല്ലേ ഈ ഭാഷയുമായി ബന്ധപ്പെട്ട്.
അത് ശ്രമിക്കുന്നുണ്ട് പല കാരണങ്ങൾ. ഭാഷയുടെ കാര്യത്തിൽ, ഇപ്പോൾ ഈ ഡീലിമിറ്റേഷൻ്റെ കാര്യത്തിലൊക്കെ ഒരു തമിഴ് വികാരം ഇളക്കി വിടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഈ BJPയോടൊപ്പം അണ്ണാ DMK ചേരുമ്പോൾ അത് രണ്ട് പാർട്ടിക്കും പ്രതിസന്ധിയാകില്ലേ?
അല്ല, അങ്ങനെ പറയാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ തമിഴ്നാട് ജനത നമ്മൾ പഠിക്കണം, അതാണ് വിഷയം. തമിഴ്നാടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ മാറി മാറി വോട്ട് ചെയ്യുന്നവരാണ്. അവർ തുടർച്ചയായിട്ട് അങ്ങനെ കൊടുക്കുന്നൊരു ശീലമില്ല അവർക്ക്. എന്ന് പറഞ്ഞ് അവർ പിന്നെ എന്താ പറയുക, ADMKക്ക് നല്ലൊരു ലീഡർ വരികയും BJPയുമായി നല്ലൊരു അലയൻസ് വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വിജയിയുടെ സാധ്യതയാണുള്ളത്. വിജയിയുടെ ഒരു റോളുണ്ട് അവിടെ, ഇടയ്ക്ക് നിൽക്കുന്ന റോള്. അതെവിടെ എവിടെ ഫിക്സ് ചെയ്യും അല്ലെങ്കിൽ എവിടെ ഫിറ്റ് ചെയ്യുമെന്നനുസരിച്ചാണ് അടുത്ത വരുന്നത്. അതുകൊണ്ട് ലോക്സഭ ജയിച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നും സ്റ്റാലിന് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം അങ്ങനെ അല്ലാതെയും വന്നിട്ടുണ്ട്, അവിടെ സാഹചര്യങ്ങൾ തിരിച്ചും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ, ഇവിടെ kerala ത്തിൽ തന്നെ അസംബ്ലി കിട്ടുമ്പോൾ ലോക്സഭ കിട്ടിയില്ലല്ലോ.
പൊളിറ്റിക്സിൽ അങ്ങനെ നമുക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം പൊളിറ്റിക്സ് വേറെ, കാരണം പ്രത്യേകിച്ച് ഇന്ത്യൻ ജനസമൂഹത്തെ അവർ പാവങ്ങളാണ്, ദരിദ്രരാണ്, പട്ടിണിക്കാരൊക്കെയാണ്. പക്ഷേ എങ്കിലും അവർ കുറച്ച് സെൻസുള്ളവരാണ്. ഡെമോക്രസിയിലൊരു സെൻസുള്ളവരെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെ രാമക്ഷേത്രം പണിതിട്ട് അയോധ്യയിൽ വോട്ട് കിട്ടിയില്ലല്ലോ, കിട്ടണ്ടേ? അപ്പോൾ ഇന്ത്യൻ ജനതയ്ക്കൊരു വേറെ എന്തോ ഒരു സെൻസ് കിടപ്പുണ്ട്. അവർക്ക് അവരുടേതായ ഡിസിഷൻസ് ഉണ്ട്, ശരിയായാലും തെറ്റായാലും അവരുടേതായ ചില തീരുമാനങ്ങളുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ഇപ്പോൾ ADMKക്ക് അണ്ണാ DMKയും ഈ നമ്മളെ ആര് ഇവരും കൂടി അണ്ണാമലയും കൂടി വരുന്നത് സാധ്യതയാണുള്ളത്.
അണ്ണാമലയുടെ സ്വാധീനം എങ്ങനെയായിരിക്കും?
അണ്ണാമലയ്ക്ക് ചില സമയത്തൊക്കെ ഒരു പക്വത കുറവുണ്ട്, പൊളിറ്റിക്കൽ പക്വത കുറവ് ഞാൻ കാണുന്നുണ്ട്. ചില സമയത്ത് പ്രസ്താവനയിലാവട്ടെ പ്രവർത്തനങ്ങളിലാവട്ടെ, ഇപ്പോൾ ചാട്ടവാറിട്ടടിക്കുന്നു, അതൊക്കെ ഒരു പക്വത കുറവുണ്ട് പുള്ളിക്ക്. അപ്പോൾ അത്
അല്ല, അത് ജനങ്ങൾ വലിയ രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
ആ ജനങ്ങളേറ്റെടുക്കും. പക്ഷെ ജനങ്ങളേറ്റെടുത്താലും ഒരു അതൊക്കെ വോട്ടായി വരണ്ടേ. ജനങ്ങളിപ്പോൾ പല കാര്യങ്ങളും ഇപ്പോൾ PC ജോർജിൻ്റെ പ്രസംഗം ആളുകൾ കൈയടിക്കും, പക്ഷേ എന്നിട്ട് വോട്ട് ചെയ്തു ആളുകൾ? വോട്ട് ചെയ്തില്ലല്ലോ. ഇപ്പോൾ കണിയാവൻ രാമചന്ദ്രൻ പണ്ട് പീതാംബരക്കുറുപ്പൊക്കെ വരുമ്പോൾ വന്ന് പ്രസംഗിക്കുമ്പോൾ ഭയങ്കര കയ്യടിയാണ്, ഭയങ്കര ജനമാണ്. പക്ഷെ അതൊന്നും എന്താവില്ല, വോട്ടാവില്ല. വോട്ട് ചെയ്യുന്നതിൻ്റെ വേറെ തലശാസ്ത്രമാണ്. അപ്പോൾ അത് മറ്റൊരു ഒരു വികാരമാണ്, മറ്റൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് അവരെ മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അല്ല കുറേ ആളുകൾ വന്നു കൂടുതൽ പാർട്ടി പ്രവർത്തകരൊക്കെ വന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സാധാരണ ജനങ്ങളെ മനസ്സിൽ ഇതിനെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? അതാണ് പൊളിറ്റിക്സ്. അങ്ങനെ ഒരു മൈനോറിറ്റി, ഒരു 10% ആളുകളാണ് എപ്പോഴും ഡിസൈഡ് ചെയ്യുന്നത്. ബാക്കി 80-90% പല പാർട്ടിയിലായിട്ട് ഇങ്ങനെ അവർ പോകും. പിന്നെ ഒരു 10% ഡിസൈഡിങ് ഫാക്ടർ. അവരെങ്ങോട്ട് പോകും അതനുസരിച്ചാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് 10 ആവോ ചിലയിടത്ത് 15% അത്ര ആ ഒരു വ്യത്യാസത്തിലാണ് ഭരണം പോകുന്നത് ഓരോരുത്തർക്കും. അപ്പം അത്
ആ 10% ലക്ഷ്യമിട്ടായിരിക്കും ഈ തമിഴ് വികാരം ഇളക്കി വിടുന്നത് അല്ലേ?
ആ ഇളക്കി വിടുന്നത് അതെങ്ങോട്ട് പോകും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതനുസരിച്ചാണ് നമ്മുടെ രാഷ്ട്രീയം എപ്പോഴും മാറി തിരിഞ്ഞ് വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.